കണ്ണുകൾ മൂടിക്കെട്ടി ഏറ്റവും വേഗത്തിൽ പത്ത് സർജിക്കൽ മാസ്കുകൾ ധരിച്ച് പത്തു വയസ്സുകാരൻ ഗിന്നസ് റെക്കോർഡ് നേടി. വാഴൂർ സ്വദേശി ജോസുകുട്ടി എൽബിനാണ് നേട്ടത്തിന് ഉടമയായത്. kanjirapally പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് സംസ്ഥാന secretary Guinness Sunil Joseph, vice president Guinness Latha R Prasad, ആഗ്രഹ കോർഡിനേറ്റർ ഗിന്നസ് അശ്വിൻ വാഴുവേലിൽ എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു.
കേരളത്തിൽ നിന്ന് ഇതുവരെ എൺപത്തി ഏഴ് ഗിന്നസ് റെക്കോർഡ് ജേതാക്കളാണ് വ്യക്തിഗത ഇനത്തിലുള്ളത്. അതിൽ kottayam ത്ത് നിന്ന് ഏഴാമതായി ഗിന്നസ് കിട്ടിയ ആളാണ് ജോസൂട്ടി എൽബിൻ. ജോസൂട്ടിക്ക് ഗിന്നസ് കിട്ടിയത് കണ്ണുകൾ രണ്ട് ബ്ലാക്ക് ക്ലോത്ത് കൊണ്ട് ബ്ലൈൻഡ് ഫോൾഡ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ മാസ്ക് പത്തെണ്ണം ധരിച്ചതിനാണ് ഈ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. കൂടാതെ ബ്ലാ ബ്ലൈൻഡ് ഫോൾഡ് തന്നെ ചെയ്തുകൊണ്ട് പത്ത് ഫ്രൂട്ട്സ് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഐഡൻറ്റിഫൈ ചെയ്തതിനുള്ള രണ്ടാമത്തെ ഗിന്നസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും.
തുടർന്ന് Vazhoor N S S school headmaster K R Gopakumar ജോസുകുട്ടിയെ medal അണിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിന് ഇറ്റലിയിലെ വില്ല സാൻ ജിയോവാനിയിൽ റോക്കോ മെർക്കുറിയോ പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് സെക്കൻഡിൽ സ്ഥാപിച്ച റെക്കോർഡാണ് ജോസുകുട്ടി പതിനൊന്ന് ദശാംശം അഞ്ച് ആറ് സെക്കൻഡായി തിരുത്തിയത്. മുൻപ് you are F ലോക റെക്കോർഡും ഈ കൊച്ചുമിടുക്കൻ നേടിയിട്ടുണ്ട്. Vazhoor S V R N S S ഹൈസ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജോസുകുട്ടി. വാഴൂർ ടി പി പുരം രണ്ട് പ്ലാക്കൽ വീട്ടിൽ എൽബിൻ ലിജിത ദമ്പതികളുടെ മൂത്ത മകനാണ് ജോസുകുട്ടി. kanjirapally പ്രസ് ക്ലബിൽ കണ്ണുകെട്ടി നോട്ടുകളും ചെക്കുകളും തിരിച്ചറിയൽ, സൂചിയിൽ നൂൽ കോർക്കൽ, ജഗ്ലിംഗ് തുടങ്ങിയ പ്രകടനങ്ങളും ജോസുകുട്ടി നടത്തി.
Five hundred rupees note. Serial number six M M eight five twenty eight twelve.
News bureau, Kanjirappally.